ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തേക്കുന്നത് മലമ്പുഴക്കാണ് കേട്ടോ. നമ്മുടെ എടപ്പള്ളിയിൽ നിന്നൊരു 140 കിലോമീറ്റർ ആണ് കേട്ടോ മലമ്പുഴയ്ക്കുള്ള ദൂരം. അപ്പോൾ നമ്മളിതേ മലമ്പുഴയുടെ സൈഡിൽ എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കുറേ ആടുകളെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ മലമ്പുഴ ഡാമിന്റെ അടുത്ത് കൂടി നേരെ പാർക്കിന്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ഗൈസ്. നമ്മളിതേ പാർക്കിന്റെ അടുത്തൊക്കെ എത്തി കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിതേ വണ്ടിയെ കൊണ്ട് സേഫ് ആക്കിയിട്ട് ദേ നമ്മൾ സ്നേക്ക് പാർക്കിലൊന്ന് കയറാൻ വേണ്ടി വന്നതാണ് കേട്ടോ. 2 പേർക്ക് 50 രൂപയാണേ. പിന്നെ അവിടെ കുറേ ഇങ്ങനെ പാമ്പുകളെ കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കിനി കുറച്ചു നേരം പാമ്പ് കുട്ടന്മാരെ കാണാം കേട്ടോ.
നീർക്കൂലി നീർക്കൂലി.
അപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന നീർക്കോലിയാണ് കേട്ടോ ഗൈസ് ഇത്. നീർക്കോലി അവിടെ കിടപ്പുണ്ട്. അതവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ, നമ്മൾ ശല്യമൊന്നും ചെയ്യണ്ട.
ഇല്ല.
ചില്ലിനകത്തായതുകൊണ്ട് മാത്രം ഞാനിങ്ങനെ വീഡിയോ എടുക്കണല്ലോ. ഓടും.
ഓലച്ചുരുളൻ ഇത് അതാണ് മറ്റേ ഓടിന്റെ മണ്ടയിലേക്ക് കയറുന്ന പാമ്പ്. ഇത് അറ്റത്ത് കിടക്കണ അടിയിൽ. അതാണ് നമ്മുടെ വീട്ടിൽ ഓടില്ല.
എന്റെ കൂടെ ഒരു ഗൈഡ് ഉള്ളത് കൊണ്ടിട്ട് പുള്ളിക്കാരൻ നമുക്കെല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
ഇത് നമ്മളെ മലമ്പാമ്പാണ്.
ആ മലമ്പാമ്പാണ് അടുത്തത്. അപ്പോൾ പുള്ളി ഗൈഡാണ് കേട്ടോ നമ്മുടെ. സാർ, അതിന്റെ ഉള്ളിൽ കിടക്കുന്ന എന്ത് പാമ്പാണ്? മലമ്പാമ്പ്, പെരുമ്പാമ്പ്. എവിടെ കിടക്ക?
ഇതേ കിടക്കുന്നു ഗ്ലാസ്സിലോട്ട് പറ്റി.
ആ ദേ കിടക്കണ് ഗൈസ്. ചില്ലുള്ളതുകൊണ്ട് ധൈര്യത്തിന് ഞാൻ എടുക്കണേട്ടാ വീഡിയോ. ശരാ, അത്ര ക്ലിയർ ആവുന്നില്ലല്ലോ.
അപ്പുറം മരത്തിലേക്ക് പോയി.
ഒരാളൂടി ഉണ്ടാവണല്ലോ. ഇതെല്ലാം കിടക്കണം കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ ഇതെല്ലാം അവിടെ കിടപ്പുണ്ട് ഒരാളൂടി. നമുക്ക് അടുത്ത എന്താ നോക്കാം. ഹലോ ഗൈസ്, അപ്പം ഈ പാമ്പിന് ഉറക്കം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഞാൻ നോക്കിയപ്പോഴേക്കും കോട്ടവായിടുന്നത് കണ്ടായിരുന്നു. ഉറക്കക്ഷീണത്തിലാണ് ആള്.
ബാക്കിയുള്ളവരൊക്കെ ഉറക്കം.
ബാക്കി എല്ലാവരും ഉറക്കമാണ്.
ഒരാളില്ലേ മരത്തിന്റെ കമ്പേക്കണ തുടങ്ങാം.
ഒരാളുടെ അവിടെ നടപ്പുണ്ട്. ഇവിടെ ഭയങ്കര പിള്ളേരുടെ ശബ്ദം ഗൈസ്. മലമ്പാമ്പാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് അവിടെ കുറെ പാമ്പുകളെ കണ്ട് ഗൈസ്. പിന്നെ അടുത്ത പാമ്പുണ്ട്.
ഇത് മുതലല്ലേ?
അയ്യോ ഗൈസ്, അത് മുതലേണെന്ന് തോന്നുന്നു. മുതലേ കാണാൻ പോവാൻ പറ്റും.
അത് മുതലയാണെന്ന് തോന്നുന്നു.
മുതലയാണ്.
നോക്കട്ടെ, എന്താ നോക്കട്ടെ. മുതല ഗൈസ്, മുതല മുതല മുതല. ദേ കിടക്കുന്നു മുതല.
ഇതൊക്കെ വലിയത്.
അപ്പൊ ഗൈസ്, ഇതിനകത്തായിരുന്നു കേട്ടോ മുതല ഉണ്ടായത്. ഒറ്റ മുതലേ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ മുതലെല്ലാം ഒന്നും കാണുന്നില്ലല്ലോ.
ഒരു മുതലുള്ളൂ.
അയ്യോ, നമ്മൾ പറ്റിക്കപ്പെട്ടിരിക്കുന്നു. ഒറ്റൊരു മുതലേ ഉള്ളൂ ഗൈസ്.
വിഷമില്ല.
വള്ളിച്ചുരുട്ട്. ദേ ആയി, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ. വള്ളിച്ചുരുട്ടിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ? ഇതാണ് വള്ളിച്ചുരുട്ട്.
ഉണ്ട് മലമ്പാമ്പിനെ മരത്തിൽ.
മലമ്പാമ്പിനെ മരത്തിലിട്ടേക്കുന്ന കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇന്ന് പൊളിക്കും. ദേ മലമ്പാമ്പെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. മരച്ചില്ലകളിൽ നോക്കുക. ആ, അപ്പൊ ഞാൻ അവിടെ തന്നെ നോക്കാം. വലുതാണെന്ന് തോന്നണം. അടിപൊളി.
ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്. ഈ ഇങ്ങോട്ട് വാ.
ഗൈസ്, ഭയങ്കര വലിയ ആമയാണ് കേട്ടോ. ഇത് കടലാമയാണെന്ന് തോന്നുന്നു. ഭയങ്കര വലിയ ആമയാണ്.
മലമ്പാമ്പിനെ കണ്ടല്ലോ ഗൈസ്. മലമ്പാമ്പ് മരത്തിലാണ് കിടക്കുന്നത്.
മലമ്പാമ്പ്
മലമ്പാമ്പ് മലയിലല്ല കിടക്കുന്നത്, മരത്തിലാണ് കിടക്കുന്നത്.
ആണോ?
ആ, നമ്മളെ കാണിക്കുന്നത്
അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ. എടാ,
ഇതില്ലാത്തെന്തോ സാധനമുണ്ട്.
അവിടെ എന്തോ എഴുതിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെയും എന്തോ പാമ്പൊക്കെ ഉണ്ട് ഗൈസ്. ഇതാണ് ഗൈസ് കിങ് കോബ്ര. അവൻ വാലെ കുത്തി ചാടുവാണ്. നമ്മുടെ രാജവെമ്പാല. പക്ഷെ കാണാൻ പറ്റുന്നില്ല ഗൈസ്, ചില്ലുള്ള കൊണ്ടിട്ട്. എഴുതി വെച്ചിട്ടുണ്ട് പാമ്പുകളെ ഉപദ്രവിക്കരുത്. ഇവിടെ തന്നെ കിടപ്പുണ്ട് സാധനം.
അതിനുണ്ട്.
ഉറങ്ങുവാണ് കേട്ടോ ഗൈസ്. നമ്മ ശല്യം ചെയ്യണമെന്നില്ല.
അപ്പൊ എങ്ങനെയുണ്ട് പാമ്പുകളെ കണ്ടതൊക്കെ?
പാമ്പുകൾക്ക് മാളമുണ്ട് പറഞ്ഞു. കൊള്ളാം കൊള്ളാം.
അപ്പോൾ അങ്ങനെ കുറേയേറെ പാമ്പുകളെയൊക്കെ കണ്ടിട്ട് ഞങ്ങളിതേ സ്നേക്ക് പാർക്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മുടെ മെയിൻ പാർക്കിലേക്കൊന്ന് പോവാലാന്ന് വിചാരിച്ചു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പിലിട്ട കുറേ മാങ്ങയും നെല്ലിക്കയൊക്കെ കണ്ടു കേട്ടോ ഗായ്സ്.
അപ്പോൾ ഇത് മലമ്പുഴയുടെ എൻട്രൻസ് ആണ്. നല്ല വെയിലുണ്ട് അല്ലേ?
നല്ല വെയിലുണ്ട് ഗൈസ്. അപ്പൊ ഇത്തിരി വെള്ളം കുടിക്കുവാണ്.
മലമ്പുഴ പാലക്കാട് ബസ്. അപ്പോൾ ഗായ്സ്, ഇതാണ് മലമ്പുഴയുടെ കവാടം. അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
പമ്പരം കറങ്ങി കറങ്ങി സാറല്ലേ
ഇത് എന്താടി?
ഗൈസ്? അപ്പോ നമ്മൾ ഈ കാറ്റത്ത് പമ്പരത്തിന്റെ ഒപ്പം പറക്കുവാണ്. എന്ത് മനോഹരമായ കാഴ്ചകളാണ് ഗൈസ് ഈ കാണുന്നതൊക്കെ. കുറച്ച് നേരം കുറേ പാവകളെയൊക്കെ നോക്കി നിന്നിട്ട് ദേ ഞങ്ങൾ ദേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായി. അതിനുശേഷം തിരക്കൊന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറിയായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും പാർക്കിലേക്ക് പോകാനുള്ളൊരു തിടുക്കത്തിലായി. അങ്ങനെ ഗായ്സ് ദേ നമ്മുടെ ചേക്കൻ നമ്മുടെ അരികിലോട്ട് ഓടി വരുവാണ് കേട്ടോ. ടിക്കറ്റിന് 30 രൂപയാണ് ഒരാൾക്ക്, 2 പേർക്ക് 60 രൂപയാകുമെന്നും പറഞ്ഞ് ഓടി വന്നേ എന്നെ കാണിച്ചു തന്നു. അങ്ങനെ ഞങ്ങൾ പാർക്കിലേക്ക് കടന്നു. ഹലോ ഗായ്സ്, അപ്പോൾ ദേ ഇതൊരു പഴയ ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ. എറണാകുളത്ത് നിന്ന് വന്ന വഴിക്ക് ഇവിടെ എവിടെയോ നിന്ന് പോയതാണ്.
മലമ്പുഴ എത്തിയപ്പോ നിന്ന്
പിന്നെ അതെ മലമ്പുഴ എത്തിയപ്പോൾ നിന്ന് പോയതാണ് ഗായ്സ്. ഫ്രണ്ടൊക്കെ കുഴപ്പമില്ല, എന്തായാലും നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
കൊള്ളാം.
കഷ്ടം, പെട്രോൾ തീർന്നു എന്ന് തോന്നുന്നു എറണാകുളത്ത് നിന്ന് വന്ന വഴിക്ക്.
പെട്രോൾ പോക പോക.
പൊഹമയം. അപ്പോൾ ഇവിടെ മലമ്പുഴ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
നമ്മളിതിനകത്ത് മലമ്പുഴ കയറാൻ പോണ ഗൈസ്.
ഇനി നമുക്ക് അടുത്തൊരു വിഷ്വൽ എടുക്കാം. ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ പാമ്പിനെ കണ്ട് വന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കാണുന്നത് മുഴുവൻ പാമ്പാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ അതൊരു ഓന്തായിരുന്നു, പാമ്പല്ല, അതൊരു ഓന്തായിരുന്നു. പണ്ടാരം നോക്കണോക്കിക്ക് അതിൻ്റെ കടി കൊള്ളണ്ട, നമുക്ക് നേരെ അപ്പം നടക്കാം ഗായ്സ്. ബട്ടർഫ്ലൈ
എവിടെ ബട്ടർഫ്ലൈ? ഓടല്ലേ?
അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. ഹലോ ഗായ്സ്, ബട്ടർഫ്ലൈ ആണ് അവിടെ ഇരിക്കുന്നത്. നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ ദേ ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കേട്ടോ.
ഹലോ ഗായ്സ്, എനിക്ക് മേടിച്ചു തന്ന ഐസ്ക്രീമാണ് ഇവൻ വീഡിയോ ഒക്കെ എനിക്ക് തന്നിട്ടും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് തിന്നു ഗായ്സ്. ഇത് തെണ്ടിത്തരോട്ടായി കാണിക്കണത്. അപ്പം നമ്മൾ കുറച്ച് മുന്നോട്ട് പോകണം ഗായ്സ്, എന്നാലാണ് ഇനി കുറേ കുറേ കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ.
എടുക്ക് പോട്ടെ.
ഇപ്പം ഇയാൾക്കൊരു ഫോട്ടോ എടുക്കണമെന്നാണ് പറയുന്നത്. നമുക്കൊരു ഫോട്ടോ എടുത്ത് കൊടുത്തേക്കാം, അല്ലെങ്കിൽ വഴക്കുണ്ടാകും. കൊച്ചു കുട്ടികളുടെ മനസ്സാണ്.
തനിക്ക് കുറെ എടുത്തിട്ടുണ്ടല്ലോ, നീ എന്റെ ഫോട്ടോ എടുത്തില്ല.
അപ്പം ഞങ്ങൾ പാലം കയറി ഇറങ്ങുമ്പോൾ ഒരു പട്ടി പോകുന്നു ഗൈസ്. അത് അതിൻ്റെ വഴിക്ക് പോയി.
ഇവിടെ തൊലിഞ്ഞു നിൽക്കണില്ല.
തൊലിഞ്ചനാ നമ്മുടെ വീട്ടിലൊരു പട്ടിയുടെ പേരാണ് കേട്ടോ തൊലിഞ്ചൻ എന്നുള്ളത്. ദേ ഇതാണ് കറക്റ്റാണോ നമ്മുടെ തൊലിഞ്ചൻ. ഏ ഏ വഴി എങ്ക പോണ് കുരിപ്പേ ഓടി. ഇത് കൃഷ്ണ പാർക്ക് എന്നാണ്.
ചുറ്റി കാണിക്കണം.
ചുറ്റിക്കാണിക്കണം അല്ലേ Krishna park. Wow, super visual. വീണ്ടും നമ്മൾ അവിടെ തന്നെ എത്തി ഗൈസ്. അപ്പോൾ ഗൈസ് ഇവിടെ കൂടിയൊക്കെ എന്തോ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്, കൊള്ളാം. ഹലോ ഗൈസ്, അപ്പോൾ ദേ ഒരു പ്രതിമ അവിടെ ഇരിപ്പുണ്ട്. കൊള്ളാം, നൈസ് പ്രതിമ. ഈ വിഷ്വല് ഇനി ഒരിടത്തും കിട്ടത്തില്ല, അടുപ്പം വിഷ്വലാണ്. പ്രതിമ അവിടെ തന്നെ ഇരിക്കട്ടെ. ഇവിടെ കൂടിയൊക്കെ ഇത് പോണതാണെന്ന് തോന്നുന്നു, ബോട്ട് പോകുമെന്ന് തോന്നുന്നു കേട്ടോ. കുട്ടി ബോട്ടാണ്, പക്ഷെ ആരും പോയി കണ്ടില്ലല്ലോ.
അങ്ങനെ ഗായ്സ് ദേ അപ്പോൾ നമ്മൾ നമ്മുടെ മലമ്പുഴ ഡാമിൻ്റെ അടുത്ത് എത്തി കേട്ടോ. അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ അപ്പുറത്തൊരു പാർക്കുണ്ട്, യക്ഷി പാർക്ക് എന്നാണ് പറയുന്നത്. അതിൻ്റെ കഥകൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാനും അങ്ങോട്ട് പോയി. അങ്ങനെ പാലം കയറി ദേ അപ്പുറത്തെത്തിയപ്പോഴേക്കും നോക്കിയപ്പോൾ ദേടാ നല്ല മഴക്കാർ വെക്കുന്നുണ്ട്. ഞങ്ങൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെ ഞങ്ങളുടെ ഗതികേട് ഗൈസ്, എന്ത് ചെയ്യാനാ.
നല്ല മഴക്കാർ വെച്ചിട്ടുണ്ട്, ചിലപ്പോ മഴ അടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് കേട്ടോ ഗായ്സ് എല്ലാവരും പറഞ്ഞ ആ യക്ഷി. എന്തൊരു സൗന്ദര്യം അല്ലേ? ഇപ്പൊ കണ്ട യക്ഷിയുടെ കാടാണെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞു തന്നിരിക്കുന്നത്. സത്യത്തിൽ ഇത് നുണയല്ലേടാ?
ചെറിയ രീതിയിലൊക്കെ നോക്കിയതൊരു കാടല്ലേ? കാടാണ് കാണുന്നത്. 4:30 കിട്ടൂലേ ഈ മഴക്കാറ്? എന്നാ ശരി, ബാഗ് ഇട്ടോ.
മഴ പെയ്യാൻ പോവാണെന്ന് തോന്നുന്നു, നല്ല കാറ്റടിക്കുന്നുണ്ട്. നമുക്ക് എത്രയും വേഗം വീട് പിടിക്കാം.
അങ്ങനെ
തൂക്കുപാലത്തിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ദേ നമ്മൾ തൂക്കുപാലത്തിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ദേ അപ്പോൾ അവിടെ കൂടി കുഞ്ഞു ബോട്ടൊക്കെ പോകുന്നുണ്ട്. അതുകൂടെയല്ല നല്ല കാറ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറിയ ചെറിയ തുള്ളികൾ താഴത്തോട്ട് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ സങ്കടത്തോടു കൂടി മലമ്പുഴ ഡാമിന് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ ഗൈസ് നമ്മുടെ വീട്ടിലേക്ക്. മഴയായതുകൊണ്ട് ആദ്യം തന്നെ വീട് പിടിക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ ഗൈസ് ദേ മഴ പെയ്തു തുടങ്ങി. ഞാൻ പറഞ്ഞ പോലെ മഴ താഴെ വന്നു ഗൈസ്. നമ്മൾ നനയാണ് കേട്ടോ. ആഹാ. ഗൈസ്, അപ്പൊ മഴ വന്നിരിക്കുന്നു. ഗൈസ്, അപ്പൊ നമ്മൾ ബാഗ് മഴ ആസ്വദിക്കുന്നത്.
കയറി നിൽക്കാൻ അങ്ങോട്ട്, അവിടെ മഴയില്ല.
കൊള്ളാം ഗൈസ്, കൊള്ളാം, സൂപ്പർ. കേട്ടോ ഗൈസ്, വെടി പൊട്ടുന്ന പോലത്തെ ഒരു ശബ്ദം.
അങ്ങനെ ദേ ഒരാൾ കൂടി നമ്മുടെ ഇടയിലേക്ക് ഓടി വന്നിട്ടോ. പുള്ളിയും അവിടെ നൈസായിട്ട് വിശ്രമം എടുക്കണേണ്. നല്ല മഴയല്ലേ.
ഗൈസ്, അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരാളിരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നും അറിയില്ല. ആ, അത് ഇവിടെ ഉണ്ട് കേട്ടോ, അതേ ഇരിക്കുന്നു. പുള്ളിക്കാരൻ മഴയൊക്കെ ആയതുകൊണ്ടിട്ട് അവിടെ ഇരിക്കുക. കുഞ്ഞു പട്ടിയാണേ, വിളിച്ചിട്ടും വരുന്നില്ല. പാവം. വാടാ ഡാ. നോക്കണ പോലുമില്ല ഗൈസ്, അവൻ എല്ലാം നക്കി തുടക്കുക.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye bye. It's me Vaiga.